പ്രിയപ്പെട്ടവരെ, ഒരിക്കലൊരു രാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്ക് ആ പ്രദേശത്തുള്ള എല്ലാ പണ്ഡിതന്മാരെയും ഒരു സൽക്കാരത്തിന് വേണ്ടിയിട്ട് വിളിച്ചു. ആ കൂട്ടത്തിൽ ഒരു പാവപ്പെട്ട ഒരു സൂഫിയായ മനുഷ്യനും രാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ആ സൽക്കാരത്തിലേക്ക് ചെന്നു. എന്നാൽ അയാൾ അത്ര വലിയ വിലപിടിപ്പുള്ള വസ്ത്രമൊന്നുമല്ല ധരിച്ചിരുന്നത്, ഒരു ചുക്കിച്ചുളിഞ്ഞ വസ്ത്രമായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കൊട്ടാരത്തിൽ സ്വീകരിക്കാനൊന്നും അദ്ദേഹത്തിനെ ഒരുപാട് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. വേണ്ട പോലത്തെ മറ്റുള്ള ആളുകളെ എല്ലാവരെയും വളരെ എന്തൊക്കെയോ സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്ത് ആദരിച്ച് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ മനുഷ്യനെ വേണ്ട രൂപത്തിൽ പരിഗണിച്ച് അകത്തേക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തില്ല എന്നുള്ളതാണ് ചുരുക്കം. എന്നാൽ ഇയാൾ ഇതുപോലെ മറ്റൊരു ദിവസം രാജാവ് ഒരു സൽക്കാരം വെച്ചപ്പോൾ ആ സൽക്കാരത്തിലേക്ക് നല്ല വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് വന്നത്. ഇയാൾ ഈ വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചു വന്ന അന്ന് കൊട്ടാരത്തിലുള്ള എല്ലാ സേവകരും ഇയാളെ വളരെ ബഹുമാനത്തോടെ ആദരപുരസരം അദ്ദേഹത്തെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി നല്ല ഭക്ഷണം കൊടുത്തു. ഈ ഭക്ഷണം കൊടുത്ത് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇയാളുണ്ട് തൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് വെച്ച ആ ഭക്ഷണം, അതുപോലെ അതിലുള്ള എല്ലാ സംഭവങ്ങളും തൻ്റെ ഈ വിലപിടിപ്പുള്ള വസ്ത്രത്തിൻ്റെ ഒരു കീശയിലേക്ക് ഇങ്ങനെ വാരി കോരി നിറക്കുകയാണ്. ഇത് ആ സദസ്സിലുള്ള എല്ലാവരും കണ്ടപ്പോൾ, ഏ മനുഷ്യ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇത്ര വിലപിടിപ്പുള്ള ഈ വസ്ത്രം, ഈ വസ്ത്രത്തെ നിങ്ങൾ ഇങ്ങനെ മോശമാക്കുന്ന എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉടനെ അവരോട് പറഞ്ഞു, ആ കൂട്ടത്തിൽ രാജാവും ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇതിനു മുമ്പ് അങ്ങ് ഇവിടെ ഒരുക്കിയ വിരുന്നിലേക്ക് വന്നപ്പോൾ ഇത്ര വലിയ വിലപിടിപ്പുള്ള വസ്ത്രമൊന്നുമല്ല ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് എന്നെ ആരും ഗൗനിച്ചില്ല, എന്നെ വേണ്ട പോലെ സ്വീകരിച്ചില്ല. എന്നാൽ ആ ഞാൻ തന്നെ ഇപ്രാവശ്യം വില കൂടിയ വസ്ത്രം ധരിച്ചു വന്നപ്പോൾ എന്നെ ആനയിച്ചു കൊണ്ടുപോയി, വളരെ ബഹുമാനിച്ചു, സ്വീകരിച്ചു, നല്ല ഭക്ഷണങ്ങളൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് തന്നു. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഈ നൽകുന്ന സ്വീകാര്യതയും ഈ ഒരു ബഹുമാനവും എനിക്കല്ല, എൻ്റെ ഈ വസ്ത്രത്തിനാണ്. ഈ ഭക്ഷണവും നിങ്ങൾ തന്നിരിക്കുന്നത് എൻ്റെ ഈ വസ്ത്രത്തിനാണ്. അതുകൊണ്ട് ഞാൻ ആ വസ്ത്രത്തിന് അതിൻ്റെ ഒരു വിഹിതം കൊടുക്കേണ്ടേ? രാജാവിനെ ചിന്തിപ്പിച്ചു. അന്നു മുതൽ ആ രാജാവ് വേഷങ്ങളും രൂപങ്ങളും നോക്കാതെ മനുഷ്യനെ വിലയിരുത്താൻ ശ്രദ്ധിച്ചു എന്നുള്ളതാണ് നമുക്കും ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതുമായ പാഠം. നമ്മൾ ഒരാളുടെ വസ്ത്രമോ പണമോ കണ്ടുകൊണ്ടല്ല വിലയിരുത്തേണ്ടത്, അയാളുടെ മനസ്സും അയാളുടെ ക്യാരക്ടറും നോക്കിയിട്ടാണ്. നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.